KUMARAMANGALAM വള്ളിയാനിക്കാട് ദേവീക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവം മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ ആഘോഷിക്കും. ഇരുപതിന് രാവിലെ ഏഴ് മുപ്പതിനും എട്ടിനും മധ്യേയാണ് കൊടിയേറ്റ്.
KUMARAMANGALAM വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവം മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ ആഘോഷിക്കും. പൊങ്കാല, കുംഭകുട ഘോഷയാത്ര, പൂരം ഇടി തുടങ്ങിയവയാണ് പ്രധാന ചടങ്ങുകൾ. ഇരുപതിന് രാവിലെ ഏഴ് മുപ്പതിനും എട്ടിനും മധ്യേയാണ് കൊടിയേറ്റ്. എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ടിന് മുടിയേറ്റുണ്ടായിരിക്കും. ഒന്നാം ഉത്സവം ദിവസം രാത്രി ഒൻപതിന് മതപ്രഭാഷണം, രണ്ടും മൂന്നും ദിവസങ്ങളിൽ ഒൻപത് മുതൽ ഗാനമേള, നാലാം ദിവസം ഒൻപതിന് ബാലെ എന്നിവ നടക്കും. അഞ്ചാം ദിവസം രാത്രി ഒൻപതിന് കലാസന്ധ്യയും ആറാം ദിവസം വിവിധ കലാപരിപാടികളും നടക്കും. ഏഴാം ഉത്സവ ദിവസം രാവിലെ ഏഴ് മുതൽ പൊങ്കാല, പത്ത് മുതൽ കുംഭക്കുട ഘോഷയാത്ര എന്നിവ ഉണ്ടായിരിക്കും. തിരുവുത്സവത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ഭക്തിഗാന സി ഡിയുടെ പ്രകാശനം നടന്നു.
ഉത്സവനാളുകളിൽ നടത്തിവരുന്ന മകം തൊഴലും പൊങ്കാലയും ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. അമ്മയുടെ ഭക്തിപൂർവമായ ഒരു പിടി ഗാനങ്ങൾ പാടാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. പ്രണവരൂപിണി ദേവി പ്രാണദായിനി, രുധിരമോഹിനി ദേവി രുദ്രനന്ദിനി, ശ്രിതജനപ്രിയേ ദേവി ശ്യാമവർണിനി, ശരണമേകണേ ദേവി സർവരക്ഷകി. വള്ളിയാനിക്കാട്ടുവാഴും മഹാദേവി ഭദ്രേ ഭഗവതി ദേവി, അമ്മേ ഭഗവതി ലക്ഷ്മി ഭഗവതി ദുർഗേ ഭഗവതി ദേവി.